അമേരിക്കയിലെ മിനിയാപോളിസിൽ കത്തോലിക്ക സ്കൂളിൽ വെടിവെപ്പ്. അക്രമി ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ മിനിയാപോളിസിലെ അനൗൺസിയേഷൻ കത്തോലിക്ക സ്കൂളിലാണ് വെടിവെപ്പുണ്ടായത്. സ്കൂളിൽ പ്രഭാതത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കിടെയാണ് അക്രമിയായ ട്രാൻസ്ജെൻഡർ കുട്ടികൾക്കും അധ്യാപകർക്കും നേരെ വെടിയുതിർത്തത്. സംഭവത്തെക്കുറിച്ച് ഭീതിജനകമെന്നായിരുന്നു മിനിസോട്ട ഗവർണർ ടിം വാൾസ് പ്രതികരിച്ചത്. വെടിവെപ്പ് നടക്കുമ്പോൾ സ്കൂളിലെ ദൈവാലയത്തിനുള്ളിൽ കുട്ടികളും അധ്യാപകരുമടക്കം നിരവധി പേരാണ് കുർബാനയിൽ പങ്കെടുത്തിരുന്നതെന്നാണ് വിവരം. പോലീസ്, എഫ് ബി ഐ, മറ്റ് സുരക്ഷാ ഏജൻസികൾ, ആംബുലൻസ് എന്നിവ സ്ഥലത്തെത്തി മറ്റു കുട്ടികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. മിനിയാപോളിസിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ തെക്ക് കിഴക്കൻ പ്രദേശത്താണ് സ്കൂൾ സ്ഥിതി ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂളിൽ പ്രീ കിൻഡർ ഗാർഡൻ മുതൽ എട്ടാം ക്ലാസ് വരെയാണ് ഉള്ളത്. സ്കൂളിലെ പള്ളിയിലെത്തിയ കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ ആയുധധാരി പള്ളിയുടെ ജനലിലൂടെ കുട്ടികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമിയെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ട്രാൻസ്ജെൻഡറായ റോബിൻ വെറ്റ്സ്മാൻ എന്നയാളെയാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. ആക്രമണം നടത്തിയുടൻ സ്വയം വെടിയുതിർത്ത് റോബിൻ ജെറ്റ്സ്മാൻ ആത്മഹത്യ ചെയ്തു. അതേസമയം ദാരുണമായ സംഭവമാണെന്ന് U S President Donald Trump പ്രതികരിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും സംഭവത്തെ അപലപിക്കുന്നതായും നടുക്കം രേഖപ്പെടുത്തുന്നതായും ട്രംപ് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. പോലീസ് സമഗ്രമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രതി ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിച്ച മാനിഫെസ്റ്റോയും മറ്റ് പശ്ചാത്തല വിവരങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക, ഇന്ത്യയെ അണ്വായുധം ഉപയോഗിച്ച് നശിപ്പിക്കുക, ഇസ്രായേലിനെ ചുട്ടുകളയുക എന്നീ മുദ്രാവാക്യങ്ങൾ ഇരുപത്തിമൂന്നുകാരനായ ട്രാൻസ്ജെൻഡറായ കൊലയാളിയുടെ ആയുധങ്ങളിൽ ആലേഖനം ചെയ്തത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.